കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമുക്ക് വളരെ രസകരമായിട്ടുള്ള ഒരു കമൻറ്റാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഞാൻ വായിച്ചപ്പോൾ അത് ആവശ്യമുള്ള ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണെന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ടാണ് ഒരു എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്യാനത് തീരുമാനിച്ചത്. നമുക്ക് വന്നേക്കുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം സ്ഥനക്കയറ്റം നേടാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. അപ്പം നമ്മൾ ഉദാഹരണം, ഭാര്യ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുക, ഭർത്താവ് എറണാകുളത്ത് ജോലി ചെയ്യുക, കാര്യമുണ്ടോ? രണ്ടുപേരും ഒരിടത്താണ് ജോലി ചെയ്യേണ്ടത് അല്ലേ? അല്ലെങ്കിൽ വീടിനടുത്ത ഒരാൾക്ക് ജോലി കിട്ടണം. വളരെ വീടിന് ഒരുപാട് ജില്ലകൾ മാറി ജോലി കിട്ടുന്ന അവസ്ഥകൾ, തിരിച്ച് വീടിനടുത്തേക്ക് ജോലി കിട്ടണം. അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം നമുക്ക് ഉണ്ടാവണം. വീടിനടുത്താണ് ഉദാഹരണം, അല്ല നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച സ്ഥലത്താണ് ജോലി, സ്ഥാനക്കയറ്റമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ തുല്യമായ സ്ഥാനക്കയറ്റത്തിന് യോഗമുള്ള അല്ലെങ്കിൽ യോഗ്യതയുള്ള വേറൊരാൾ നിൽപ്പുണ്ട്, നമുക്കത് നേടിയെടുക്കണം. അതിന് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് നമുക്ക് ചോദ്യം വന്നേക്കുന്നത്. അപ്പം നമുക്ക് സ്ഥലം മാറ്റത്തിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പുരുഷനാണ് പുരുഷൻ, സ്ത്രീയാണ് സ്ത്രീ. അപ്പം അവരുടെ ഹൈറ്റിനുള്ള വെള്ളി നൂല് എടുക്കുക, സ്ത്രീ പ്രതിമ അല്ലെ പുരുഷ പ്രതിമ എടുക്കുക. ഇതിനെ നല്ല വൃത്തിയായിട്ട് ചൊവ്വാഴ്ച ദിവസം പൂർണ്ണമായും ഇത് ചുറ്റിയെടുക്കുക. മുഖം മാത്രം കാണത്തക്ക രീതിയിൽ ചെറിയ രീതിയിൽ അത് ചുറ്റിയെടുക്കുക. നൂല് തീരെ കനം കുറഞ്ഞ നൂല, സാധാരണ നയിക്കുന്ന നൂല് പോലിരിക്കും. ചുറ്റിയെടുത്ത ശേഷം നമ്മൾ അതിനെ 14 പ്രാവശ്യം ഉഴിയണം. 14 ദിവസമായിട്ട് 14 പ്രാവശ്യം ഉഴിയണം. ഉഴിഞ്ഞ ശേഷം നമ്മുടെ ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇത് കൈപ്പിടിച്ചുകൊണ്ട് അവിടെ ഒരു 14 പ്രദക്ഷിണവും വെക്കണം. പ്രദക്ഷിണം വെച്ച് ഇത് വഞ്ചിയിലിടണം. വഞ്ചിയിൽ ഇട്ട് ഒരു മഞ്ചാടിയൊക്കെ വാരുന്ന ക്ഷേത്രമാണെങ്കിൽ മഞ്ചാടി വാരണം. അതുപോലെ ഒരു നെൽപ്പറയിട്ട് ചുവന്ന പുഷ്പം കൊണ്ടുള്ള ഒരു മാല ചാർത്തി ഭാഗ്യസൂക്താർച്ചനയാവാം. അതുപോലെ തന്നെ പായസം, അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യാം. അതുപോലെ ഒരു നേരം ആഹാരം, 2 നേരം ഗോതമ്പിൻ്റെ ആഹാരം, അങ്ങനെ ഒരു 7 ദിവസം വ്രതത്തോടെ ആ ക്ഷേത്രത്തിൽ ഒരു നേരമെങ്കിലും പോയി ഒരു നേരത്തെ പൂജയെങ്കിലും കണ്ട് തൊഴുക. ഇത് ഒന്നാമത്തെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് അടുത്ത ചെയ്യേണ്ടുന്ന കാര്യമാണ് 3 ശിവാലയങ്ങളിൽ രാവിലെ തന്നെ, അതായത് ത്രികോണാകൃതിയിൽ വരുന്ന 3 ശിവാലയങ്ങൾ വേണം.
അതൊന്ന് കണക്ക് കൂട്ടുക. അങ്ങനെ ത്രികോണാകൃതി വരുന്ന 3 ശിവാലയങ്ങളിൽ പോയിട്ട് അവിടെ മൂന്നിടത്തും ശിവന് ഭസ്മമാല വാങ്ങിച്ചു കൊടുക്കണം. ഭസ്മമാല വാങ്ങിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ 3 കൈ നിറച്ച്, ഒരിടത്തേക്ക് ഒരു കൈ, മൂന്നിടത്തേക്കും 3 കൈ ആയല്ലോ, ആ കൈ നിറച്ച് കൂവളത്തല അല്ലെ തുമ്പപ്പൂവ് മഹാദേവന് സമർപ്പിച്ച് അത് ഭഗവാന്റെ തലയെ ചൂടിക്കുക. ആ പൂ കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ രുദ്ര കവച മന്ത്രം കൊണ്ടുള്ള അർച്ചന, ശ്രീരുദ്രം ചമകം ജപിക്കാവുന്നതാണ്. ശാന്തിയെ കൊണ്ട് ജപിപ്പിച്ചാൽ മതി. പിന്നെ ക്ഷീരധാര, അതായത് പാലുകൊണ്ടുള്ള ധാര ശിവന് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ സ്ഥാനക്കയറ്റത്തിനും അതുപോലെ സ്ഥലമാറ്റത്തിനും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കർപ്പൂരം, ചന്ദനത്തിരി, എള്ളെണ്ണ, മാല, താമരപ്പൂവ്, ദ്രവ്യങ്ങൾ വെക്കുന്ന പാത്രം ഉൾപ്പെടെ ഒരു തേങ്ങായ, വെറ്റാപ്പാക്ക്, നാണയം എല്ലാം ഉൾപ്പെടെ 3 മാസം അവനവൻ്റെ നാളിന് ഗണപതി ഭഗവാന്, ഹനുമാൻ ഭഗവാന് രണ്ടുപേരും ഒരുപോലുള്ള, രണ്ടുപേർക്കും സ്ഥാനമുള്ള ക്ഷേത്രത്തിൽ, ഹനുമാൻ മാത്രമുള്ളതുപോലെ ഗണപതി ഹനുമാൻ ഒരുപോലെ ഉള്ളത് വേണം. അവിടെ കൊണ്ടുപോയി അത് സമർപ്പിച്ച് ഒരു 7 പ്രാവശ്യം പ്രദക്ഷിണം, പറ്റുമെങ്കിൽ ഒരു പ്രാവശ്യം ശയനപ്രദക്ഷിണവും ചെയ്യണം. ചെയ്ത് രണ്ടുപേർക്കും യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം മാറ്റത്തിനും സ്ഥാനക്കയറ്റത്തിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇത് ചെയ്യുന്നതിനൊക്കെ മുമ്പായിട്ട് നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമുക്ക് യോഗം ഉണ്ടോയെന്ന് അറിയണ്ടായോ? ആ സമയം നല്ലതാണോ? സമയദോഷമാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണം ആദിത്യൻ ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്കാ, തൊഴിലിൻ്റെ കാരകൻ ആദിത്യനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആദിത്യൻ ദോഷസ്ഥാനത്ത് നിൽക്കുക, അപ്പോൾ ആ ആളുടെ ജാതകത്തിലും ആദിത്യദശ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ എന്തോ ചെയ്താലും പൂർണ്ണമായിട്ടും ഫലപ്പെട്ടു വരണമെന്നില്ല. ഇപ്പോൾ ഒരാളുടെ ജാതകത്തിൽ ശനിയാ, ശനി കർമ്മഫലദായകനായിട്ടാണ് പറയുന്നത്. ആ ശനി ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ജാതകക്കാരൻ ശനിദശ നടന്നുകൊണ്ടിരിക്കുക, കണ്ടകശനി അല്ലെ അഷ്ടമശനി അല്ലെ ഏഴാണ്ട ശനിയാ. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് ശനിദശ ശനി അപഹാരമോ ദശാ അപഹാരം ഗോചരം മൂന്നും ദോഷമായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇതൊന്നും ചെയ്തിട്ട് ഭഗവാനെ കുറ്റം പറഞ്ഞിട്ടോ എന്നെ കുറ്റം പറഞ്ഞിട്ടോ വഴിപാടിന് പൈസ പോയി എന്ന് പറഞ്ഞിട്ടോ ഒന്നൊരു കഥയില്ല. അപ്പം നല്ല സമയമാണോ എന്ന് ചിന്തിക്കണം. അതിനുശേഷം സമയം നല്ലതാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റു തടസ്സങ്ങളോ മറ്റു ദോഷങ്ങളോ ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥാനക്കയറ്റവും സ്ഥലമാറ്റവും ഒക്കെ ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.